അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പം ഞാനും ഇബ്രയും കൂടിയിട്ട് നമ്മൾ കോഴിക്കോട് പോകുന്നതാണ്. നമ്മൾ ഷെഫുമാരുടെ ഒരു മീറ്റപ്പിനായിട്ടാണ് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ ISG അക്കാഡമിയുടെ പിന്നെ ഒരു ഷെഫ് കോഴ്സ് നമ്മളെല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ ബോർഡ് ഓഫ് എഡ്യൂക്കേഷന്റെ പിന്നെ ഒരു ക്ലാസ്സായിരുന്നു, 2 മാസത്തെ കോഴ്സായിരുന്നു. അപ്പോൾ നമ്മൾ ആ ക്ലാസ് കഴിഞ്ഞ് നമ്മളെ എക്സാമിന് എല്ലാവരും നല്ല മാർക്കോടുകൂടി പാസ്സായി. ആ ഒരു നമ്മളങ്ങനെ എല്ലാവരും പ്രൊഫഷണൽ ഷെഫായി. അന്നേരം നമ്മൾ കുറേ ഓരോ സ്ഥലത്തുള്ള ആൾക്കാരാണ്. പിന്നെ നാട്ടിൽ പിന്നെ എബ്രോഡുള്ള ആൾക്കാരുണ്ട്, പിന്നെ മലപ്പുറം, അതുപോലെ തന്നെ കണ്ണൂർ, പിന്നെ കോഴിക്കോട്, അങ്ങനെ ഓരോ പിന്നെ ജില്ലയിലുള്ള ആൾക്കാരും കൂടിയിട്ട് മീറ്റ് ചെയ്തതാണ്. ഗോകുലം മാളിലായിരുന്നു നമ്മൾ മീറ്റപ്പ് വെച്ചത്. ഇതുവരെ കാണാത്ത കുറേ ആൾക്കാരെ കാണാൻ പറ്റി. കാരണം 2-3 ആൾക്കാർ മാത്രം നമ്മൾ കാണുന്ന ആൾക്കാരുള്ളൂ. ബാക്കി കുറേ പിന്നെ കുറച്ച് ആൾക്കാർ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ പിന്നെ ഓൺലൈനിൽ കൂടി പരിചയം എന്നല്ലാണ്ട് ഡയറക്റ്റ് കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നിയത്. നമ്മൾ ശരിക്കും ഇപ്പോൾ പ്രൊഫഷണൽ ഷെഫായി മാറി. നമ്മൾ ഏകദേശം 20 ആൾക്കാർ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റിയതില്ല. അതുകൊണ്ടാണ് എന്തായാലും കോഴിക്കോടായാലും എന്തായാലും സാറില്ല ഇവരെല്ലാം കാണാൻ പറ്റുമല്ലോ എന്നുള്ളതിന് നമ്മൾ പോയത്. അങ്ങനെ നമുക്ക് ഏറ്റവും വലിയ സർപ്രൈസ് നമുക്ക് സാറ് നവീൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നവീൻ സാറിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. My own പെർഫ്യൂമിൽ പോയതാണ്. അവിടെ നമ്മൾ സാറിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ഗിഫ്റ്റെല്ലാം വാങ്ങിച്ച് പിന്നെ അതെല്ലാം പാക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ ജെയ്ത്തൂണിലേക്കാണ് പോയത്. കാരണം അവിടെ നിന്ന് നമുക്ക് കേക്ക് കട്ടിംഗ് ഒന്നും നടക്കാത്തതുകൊണ്ട് നമ്മൾ ജെയ്ത്തൂണിൽ പോയി. അവിടെ നിന്ന് സാറിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ശരിക്കും നമ്മൾക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിരുന്നു നമ്മളെ ആ കോഴ്സിന്. ആ സാറിന്റെ ക്ലാസ്, സാറിന്റെതായാലും ഷംസിയ മാമിന്റെതും ക്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് നല്ലോണം മനസ്സിലാകുന്ന ക്ലാസ്സായിരുന്നു. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ക്ലാസ്സായിരുന്നു. കാരണം അതുകൊണ്ട് സാറിനെ കാണാൻ നമ്മളിപ്പം ഓൺലൈനിൽ കാണുന്നല്ലാണ്ട് വീഡിയോ ഇതിൽ കാണുന്നല്ലാണ്ട് ക്ലാസ്സിന്റെ സമയത്ത് കാണുന്നല്ലാണ്ട് ഡയറക്റ്റ് കാണുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഷംസിയ മാമിനും കാണുന്നുണ്ടായിരുന്നു, മാമിന് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ ഷെഫ്സിന്റെ എല്ലാവരും ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്ക് നമ്മളെ ജെസ്സി കബീറായിരുന്നു കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ സാറ് കേക്ക് കട്ട് ചെയ്ത് ശരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. നമുക്ക് സമയം പോയത് മനസ്സിലായിട്ടില്ല. പിന്നെ നമുക്ക് തിരിച്ചിട്ട് നമ്മൾ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് പിന്നെ ട്രെയിനിന് വന്നത്. പക്ഷെ അത് ആ ഒരു 5 മണിയാകുന്നത് പെട്ടെന്ന് പോയ പോലെ ഉണ്ട്. നമുക്കവിടെ നിന്നിട്ടൊരു മതിയാത്ത പോലെ ഉണ്ട്. പിന്നെ എല്ലാവരും ദൂരെ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് പിന്നെ 5 മണി നമ്മൾ പ്രോഗ്രാം ഒരു 4-4:30 ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ സാറ് ഷംസിയ മാമിനെ വീഡിയോ കോളിലൂടെ പിന്നെ വീഡിയോ കോൾ ചെയ്ത് തന്നിട്ട് നമ്മൾ മാഡമായിട്ട് സംസാരിച്ചു. പിന്നെ ഇവിടെ നിന്ന് നല്ലതാ ഭയങ്കര ചർച്ചയാണ്, എന്താ ഫുഡ് ഓർഡർ ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം ഓർഡർ ചെയ്ത് അതിന് ശേഷം നമ്മൾ പിന്നെ അതാ നമ്മളെല്ലാവരും ഷെഫിന്റെ കോട്ടും ക്യാപ്പെല്ലാം വെച്ചിട്ട് ഒരു ഫോട്ടോ എല്ലാം എടുത്ത് സാറിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ അതിന് ശേഷം നമ്മൾ സാറിന്റെ ഗിഫ്റ്റ് കൊടുത്ത് പിന്നെ എന്തായാലും കുറച്ച് സമയം നമ്മൾ സാറ് നമ്മളോട് സ്പെൻഡ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഡബിൾ ഹാപ്പിയായി. കാരണം നമ്മൾ അങ്ങനെ ഇത്രയൊന്നും പ്രതീക്ഷ നമ്മൾ പോയതല്ല. പക്ഷെ നമ്മൾ ഭയങ്കര നമ്മളെ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു നമ്മളെ മീറ്റപ്പ്.
ഗോകുലം മാളിൻ്റെ തൊട്ടിപ്പുറമുള്ള ജൈത്തൂണിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചതും ഫോട്ടോഷൂട്ട് ചെയ്തതെല്ലാം. അങ്ങനെ ആ ജെസ്സി കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേക്ക്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പിന്നെ വീണ്ടും നമ്മൾ ഗോകുലം മാളിലേക്ക് തന്നെ പോയി. ഗോകുലം മാളിൽ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ സുലുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സുലുവിൻ്റെ ബർത്ത്ഡേക്ക് സുലുവിന് ജസ്റ്റ് ചെറിയൊരു സർപ്രൈസ്, ഒരു കേക്ക് കട്ടിങ് അവിടെ നിന്ന് ഗോകുലം മാളിൽ നിന്ന് ചെയ്യാന്നുള്ളതിലാണ് പോയത്. നമ്മളെ മലബാർ അടുക്കള ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, ഇങ്ങനെ ഒരു ISC academy അങ്ങനെ തുടങ്ങി. അതിൽ കൂടി നമുക്കിങ്ങനെ നല്ലൊരു കോഴ്സ്, കാരണം ഒരു നല്ലൊരു വേർത്തായിട്ടുള്ള കോഴ്സായിരുന്നു. അത് പഠിക്കാനും നമ്മൾ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനും അവരായിട്ട് നല്ലൊരു ബോണ്ട് ഉണ്ടാക്കാനും പറ്റി. പിന്നെ എടുത്ത് പറയണത് നമ്മൾ സുലുവിൻ്റെ ഹസ്ബൻഡാണ്. സുലുവിൻ്റെ ഹസ്ബൻഡ് ആഷിർ നമ്മളെ മൊത്തം ഫോട്ടോസ് ഒരു മടിക്കാണ്ട് നമ്മൾ വിചാരിച്ചതിനേക്കാൾ നമ്മളെ പ്രോഗ്രാം കളർഫുള്ളാക്കിയത് പിന്നെ സുലുവിൻ്റെ ഹസ്ബൻഡായിരുന്നു, ആഷിറായിരുന്നു. അങ്ങനെ സുലുവിൻ്റെ കേക്കും കട്ട് ചെയ്ത് പിന്നെ എല്ലാവരും കേക്കെല്ലാം കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് ഓരോരാളായിട്ട് നമ്മൾ യാത്ര പറഞ്ഞ് ഞാനും ഇബ്രിയും കൂടിയിട്ട് പിന്നെ സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് ടെൻഷനുണ്ടായി. നമുക്ക് കണ്ണൂരിൽ നിന്ന് കോഴിക്കോടുള്ള ടിക്കറ്റ് നമുക്ക് റിസർവ് ചെയ്തിട്ടുണ്ടാവും, തിരിച്ചുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്ത് അൽഹംദുലില്ലാ സീറ്റെല്ലാം കിട്ടി. പിന്നെ ഒരു 6:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണൂരെത്തി. പിന്നെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മളെ ജിദ്ദ ടീമുണ്ട്, കുബ്രാൻ ടീം അവിടെ ഉണ്ട്. അവരെയും കൂടി കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. അവരും കൂടി നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനത്തെ നമ്മളിവിടെ നാട്ടിലുള്ള പിന്നെ ഷംറിക്കും വരാൻ പറ്റിയിട്ടില്ല, അതിലും ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.